താനൂർ തോവിൽ തീരത്തുണ്ടായിട്ടുള്ള ബോട്ട് അപകടത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. പബ്ലിക് ഹിയറിംഗും സിറ്റിംഗും നടത്തുന്നതിന് മുന്നോടിയായിട്ടാണ് ഇങ്ങനൊരു പ്രസ് കോൺഫറൻസ് നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. തിരൂര് ക്യാമ്പസ് സിറ്റിംഗിൽ നടത്തിയിട്ടുള്ള വിചാരണ 28/7/2025 പൂർത്തിയാക്കി. 55ഓളം സാക്ഷികളെ വിസ്തരിക്കുകയും 84ഓളം രേഖകൾ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം 10-ാം തീയതി മുതൽ പൂവാർ മുതൽ അതിൻ്റെ രണ്ടാം ഘട്ട പബ്ലിക് ഹിയറിങ്ങും സിറ്റിങ്ങും ആരംഭിക്കുകയാണ്. ഈ അപകടത്തിൽപ്പെട്ട ബോട്ട് നേരത്തെ മത്സ്യബന്ധനത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു ബോട്ടാണെന്നും ആ ബോട്ട് പാസഞ്ചർ ബോട്ടായിട്ട് കൺവെർട്ട് ചെയ്തതാണെന്നും അതിൻ്റെ അകത്ത് അനുവദിച്ചിരുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരെ കയറ്റിയത് കൊണ്ടാണ് അപകടം സംഭവിച്ചത് എന്നൊക്കെ ഉള്ള ആക്ഷേപങ്ങളും അതിന് മറുപടിയും വന്നിട്ടുണ്ട്. ആ ടൂറിസത്തിൽ കൂടുതൽ വളർച്ച ഉണ്ടാകണമെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്.
നമസ്കാരം. 2023 മെയ് മാസം 7-ാം തീയതിയാണ് കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ മലപ്പുറം ജില്ലയിലെ താനൂർ ബോട്ട് അപകടം ഉണ്ടായത്. ഇതിനെ തുടർന്ന് 11 കുട്ടികൾ ഉൾപ്പെടെ 22 പേർക്കാണ് ഈ ഒരു ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. ഇതിനെ തുടർന്ന് സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടി നിയോഗിച്ചിരുന്നു. അതായത് ജസ്റ്റിസ് VK Mohan ചെയർമാനായ ജുഡീഷ്യൽ കമ്മീഷനെ ആയിരുന്നു അന്ന് നിയോഗിച്ചിരുന്നത്. ഈ ഒരു ദുരന്തം എങ്ങനെയാണ് ഉണ്ടായത്, ഈ ഒരു ദുരന്തത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം തന്നെ അന്വേഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിരുന്നത്. എന്തായാലും നിരവധി ഹിയറിങ്ങുകൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ജസ്റ്റിസായ VK Mohanan ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ നേരിൽ കാണുകയാണ്.
2023 മെയ് മാസം 7-ാം തീയതി മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ താനൂർ തോവിൽ തീരത്തുണ്ടായിട്ടുള്ള ബോട്ട് അപകടത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അതന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ജുഡീഷ്യൽ കമ്മീഷൻ നടത്തിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ടാം ഘട്ട ഹിയറിംഗ്, പബ്ലിക് ഹിയറിംഗ് ആൻഡ് സിറ്റിംഗ് നടത്തുന്നതിന് മുന്നോടിയായിട്ടാണ് ഇങ്ങനൊരു പ്രസ് കോൺഫറൻസ് നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്, അതിനായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിച്ചത്. ഈ 2023 മെയ് മാസം സംഭവിച്ച ആ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് പിന്നെ രണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ആദ്യമായിട്ട് മെയ് മാസം 23-ാം തീയതി തന്നെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ഉത്തരവുണ്ടായി. അതിൽ രണ്ടാമതും ഒരു ഉത്തരവ് ഇറക്കേണ്ടി വന്നു. കാരണം ആദ്യത്തെ ഉത്തരവ് പ്രകാരം അംഗമായിരുന്ന ഒരു വ്യക്തി ജോയിൻ ചെയ്യാൻ തയ്യാറാകാത്തതിൻ്റെ ഭാഗമായിട്ട് പുതിയൊരു മെമ്പറെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാമത് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അത് നവംബർ മാസം 23-ാം തീയതിയാണ് അങ്ങനെ ഒരു ഉത്തരവ് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഞങ്ങൾ 3 പേരാണുള്ളത്. ശ്രീ സുരേഷ്, അതുപോലെ തന്നെ പ്രൊഫസർ നാരായണൻ മാസ്റ്റർ. ഇപ്പം നാരായണൻ മാസ്റ്റർ നവംബർ 4-ാം തീയതി 2023 നവംബർ 4-ാം തീയതി ജോയിൻ ചെയ്യുകയും നമ്മുടെ ആദ്യത്തെ സിറ്റിങ് 6/11/2023 പിന്നെ നടത്തുകയും അതനുസരിച്ച് പൊതുവിജ്ഞാപനം തയ്യാറാക്കുകയും ആ പൊതുവിജ്ഞാപനം 3/12/2023 പത്രങ്ങളിൽ കൂടി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതായത് ബന്ധപ്പെട്ട കക്ഷികളിൽ നിന്നെല്ലാം ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും ആക്ഷേപങ്ങളും അവരുടെ അഭിപ്രായങ്ങളും എല്ലാം ആരാഞ്ഞുകൊണ്ട് ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുകയുണ്ടായി. പക്ഷേ ആ പത്രങ്ങളിൽ അങ്ങനെ വാർത്ത നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പ്രസ് കോൺഫറൻസും എറണാകുളത്ത് നടത്തിയിരുന്നു. പക്ഷെ വേണ്ടത്ര ഒരു എന്താ പറയുക റെസ്പോൺസ് വരാത്തതുകൊണ്ട് നമ്മളൊരു 56 സ്ഥാപനങ്ങളെ കണ്ടെത്തുകയും അവരെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് പരിഗണിച്ച് അവർക്ക് പ്രത്യേകം ലെറ്റേഴ്സ് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അത് പിന്നെ കുറേ നല്ലൊരു വിഭാഗം ആൾക്കാർ, പല പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, വ്യക്തികളെല്ലാം തന്നെ അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും അവരുടെ വ്യൂസ്, അവരുടെ ആക്ഷേപം, അവരുടെ അഭിപ്രായം, അവരുടെ അവകാശങ്ങൾ എല്ലാം ഫയൽ ചെയ്തുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ ഫയൽ ചെയ്യുകയുണ്ടായി. പക്ഷേ ഈ പിന്നെ മെയ് മാസത്തിൽ സംഭവിച്ച ഒരു ദുരന്തമായതുകൊണ്ട് ഇനിയും ആ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ള ഒരു നടപടിക്രമം നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല എന്നുള്ള ധാരണയിൽ 2026 മാർച്ച് മാസം 27-ാം തീയതി സിറ്റിങ് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ തുടങ്ങിയാണുണ്ടായത്. അപ്പം 10/10/2024 തീയതി ചേർന്ന സിറ്റിങ്ങിൽ ഈ ടേംസ് ഓഫ് റെഫറൻസ് പ്രകാരം 6 ടേംസ് ഓഫ് റെഫറൻസ് ആണുള്ളത്. അതിൽ 1ഉം 2ഉം, ഒന്നാമത്തെ ടേംസ് എന്ന് പറയുന്നത് അപ്രകാരം ഒരു അപകടം ഉണ്ടാകാനിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അതേപോലെ തന്നെ അതിന് കാരണക്കാരായിട്ടുള്ള വ്യക്തികളും സ്ഥാപനങ്ങളും ആരാണെന്ന് കണ്ടെത്തി ആ കാര്യം റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് 1ഉം 2ഉം റെഫറൻസിലെ കാര്യങ്ങൾ. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇത് തിരൂർ താലൂക്കിൽ താനൂരിൽ സംഭവിച്ച ഒരു സംഗതി എന്ന അപകടം എന്ന നിലയ്ക്ക് അതിൻ്റെ പ്രധാനമായിട്ടും വരേണ്ട ആൾക്കാർ അതിലെ ഇരകൾ, ആ ഇരകളെല്ലാം തന്നെ മരിച്ചുപോയവരോ അവരുടെ ബന്ധുക്കൾ, അതല്ലെങ്കിൽ പരിക്ക് പറ്റിയ ആൾക്കാർ, ഇവരെല്ലാവരും തന്നെ ആ പ്രദേശത്തു നിന്ന് ഉള്ളവരായതുകൊണ്ടും അവർക്ക് അവരുടെ സൗകര്യം പരിഗണിച്ചും അതേപോലെ തന്നെ ഈ സാക്ഷികളും മറ്റുള്ളവരുമെല്ലാം ആ പ്രദേശത്തുള്ളവരായതുകൊണ്ടും അതുകൂടാതെ അവർക്ക് വേണ്ടി ഹാജരാവുന്ന അഭിഭാഷകരിൽ പ്രമുഖരും പലരും തിരൂർ ബാർ അസോസിയേഷൻ്റെ കീഴിൽ അവിടെയുള്ള കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്നവരായതുകൊണ്ടും ആ ഒന്നും രണ്ടും ടേംസിൻ്റെ വിചാരണ തിരൂര് ക്യാമ്പസ് സിറ്റിംഗ് നടത്തി അതിൻ്റെ തെളിവെടുപ്പും കാര്യങ്ങളും പൂർത്തിയാക്കുക എന്നുള്ളൊരു നിലപാടാണ് കമ്മീഷൻ സ്വീകരിച്ചത്. അപ്രകാരം തിരൂര് ക്യാമ്പസ് സിറ്റിംഗിൽ നടത്തിയിട്ടുള്ള വിചാരണ 28/7/2025 പൂർത്തിയാക്കി. അതിനുള്ളിൽ ഏകദേശം 55ഓളം സാക്ഷികളെ വിസ്തരിക്കുകയും 84ഓളം രേഖകൾ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അവിടെ വെച്ചിട്ട് ഈ പല ഘട്ടങ്ങളിലായി കേസിൽ ഹാജരായിട്ടുള്ള, വിചാരണയിൽ ഹാജരായിട്ടുള്ള പിന്നെ വക്കീലന്മാരുടെ വാദമുഖങ്ങൾ കേൾക്കുകയും അവിടെ ഫയൽ ചെയ്തിട്ടുള്ള പല ഇന്റർലോക്കട്ടറി ആപ്ലിക്കേഷൻസ് എല്ലാം കേൾക്കുകയും അതിലെല്ലാം ഓർഡർ പാസ്സാക്കുകയും ചെയ്തിട്ട് അവിടെ ആ ഒന്നാം ഘട്ട വിചാരണ 28/7/2025 പൂർത്തിയാക്കി. ആ 28/7 പൂർത്തിയാക്കിയതിനു ശേഷം ഉടൻ തന്നെ രണ്ടാം ഘട്ട വിചാരണ തുടങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള വിജ്ഞാപനം 1/8/2025 തന്നെ പുറപ്പെടുവിക്കുകയുണ്ടായി. അത് പ്രകാരം ഈ മാസം 10-ാം തീയതി മുതൽ പൂവാർ മുതൽ അതിൻ്റെ രണ്ടാം ഘട്ട പബ്ലിക് ഹിയറിങ്ങും സിറ്റിങ്ങും ആരംഭിക്കുകയാണ്. അപ്പം 10/9/2025 മുതൽ 23/10/2025 വരെ നമ്മുടെ സംസ്ഥാനത്തുടനീളം 14 ജില്ലകളിലും ഈ കമ്മീഷൻ സിറ്റിംഗ് നടത്തിയിട്ട് 3 മുതൽ 6 വരെയുള്ള ടേംസ് ഓഫ് റെഫറൻസിൽ തൽപരരായിട്ടുള്ള പൊതുജനങ്ങളിൽ നിന്നും എല്ലാ വിഭാഗം സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ അടുത്തു നിന്നും അവരുടെ അഭിപ്രായം ആരായുവാനാണ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള നോട്ട് പിന്നെ പ്രസ് നോട്ടിൽ ഈ 3 മുതൽ നിലവിലുള്ള ലൈസൻസിങ് എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങൾ പര്യാപ്തമാണോ അല്ലെങ്കിൽ ആവശ്യമായ ശുപാർശകൾ സമർപ്പിക്കുക, ജലഗതാഗത മേഖലയിൽ ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് സ്വീകരിക്കേണ്ട പരിഹാര മാർഗങ്ങൾ ശുപാർശ ചെയ്യുക, ഇതുപോലെ മുൻകാലങ്ങളിൽ സംഭവിച്ച ബോട്ട് അപകടങ്ങളെ തുടർന്ന് നിയോഗിച്ച അന്വേഷണ കമ്മീഷനുകൾ സമർപ്പിച്ച റിപ്പോർട്ടുകളിന്മേൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിച്ച നടപടികളുടെ പര്യാപ്തത അവലോകനം ചെയ്യുക തുടങ്ങിയതാണ് നമുക്ക് ഈ രണ്ടാം ഘട്ട അന്വേഷണ വേളയിൽ കമ്മീഷൻ ഏറ്റെടുക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ ഇത് നിങ്ങളോടുള്ള അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ ഈ രണ്ടാം ഘട്ട വിചാരണയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നും വേണ്ടത്ര സഹകരണം ഉണ്ടാകണം. ആ സഹകരണം പ്രധാനമായിട്ടും പ്രതീക്ഷിക്കുന്നത് ഈ സിറ്റിങ്ങിനെ സംബന്ധിച്ചിട്ട് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് അതിൻ്റെ സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എത്തിക്കുക വഴി ഈ സ്ഥലങ്ങളിൽ നടത്തുന്ന സിറ്റിങ്ങുകളിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാൻ കമ്മീഷനെ സഹായിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കമ്മീഷന്റെ തന്നെ ആക്ട് പ്രകാരം ഫാക്ട്സ് കളക്ട് ചെയ്ത് ഗവൺമെന്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫാക്ട്സ് കളക്ട് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട കക്ഷികളുടെ അഭിപ്രായങ്ങൾ തേടുകയും അതിനോട് അനുബന്ധിച്ചുള്ള തെളിവുകൾ ശേഖരിക്കുക മാത്രമാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. ആ തെളിവുകൾ അവലോകനം ചെയ്ത് യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് കണ്ടെത്തി അത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു നടപടിയിലേക്ക് നീങ്ങിയിട്ടില്ല. കാരണം ഈ ഒന്നാം ഘട്ടത്തിൽ നടത്തിയിട്ടുള്ള വിചാരണയുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഏതെങ്കിലും വിധത്തിലോ അല്ലെങ്കിൽ പല വിധത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് ഈ 3 മുതൽ 6 വരെയുള്ളത്. അപ്പൊ അവിടെ നടത്തുന്ന റിപ്പോർട്ടിൽ നിന്നും അല്ലെങ്കിൽ സിറ്റിങ്ങിൽ നിന്നും ലഭിക്കുന്ന ടിപ്സ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഫൈനലായിട്ടൊരു അഭിപ്രായ രൂപീകരണം നടത്തിയിട്ട് ഗവൺമെന്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കുവാൻ. ഇപ്പൊ നമ്മൾ പല വിധത്തിലുള്ള ഒബ്സർവേഷൻസും ഒക്കെ നടത്തിയിട്ടുണ്ട്. കാരണം തെളിവുകൾ വരികയും അതിന്മേൽ ആർഗ്യുമെന്റ് നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കേൾക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രാഥമിക നിഗമനങ്ങളോ അല്ലെങ്കിൽ പ്രാഥമിക വിലയിരുത്തലുകളോ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് തെളിവ് വന്നിട്ടുള്ളത് ഈ അപകടത്തിൽപ്പെട്ട ബോട്ട് നേരത്തെ മത്സ്യബന്ധനത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു ബോട്ടാണെന്നും ആ ബോട്ട് പാസഞ്ചർ ബോട്ടായിട്ട് കൺവേർട്ട് ചെയ്തതാണെന്നും അതിൻ്റെ അകത്ത് അനുവദിച്ചിരുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരെ കയറ്റിയത് കൊണ്ടാണ് അപകടം സംഭവിച്ചത് എന്നൊക്കെ ഉള്ള ആക്ഷേപങ്ങളും അതിന് മറുപടിയും വന്നിട്ടുണ്ട്. അത് എത്രമാത്രം ശരിയാണ് എന്നുള്ളത് നമ്മൾ ഈ തെളിവുകളെല്ലാം അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ഫൈനലായിട്ട് എത്തുന്ന നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ആ ഒരു നടപടിയിലേക്ക് നമ്മൾ പോയിട്ടില്ല. കാരണം ഇനി നടക്കാൻ പോകുന്ന ഇപ്പോൾ ഈ 3 മുതൽ 6 വരെയുള്ള ടേംസിൽ പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ടിപ്പം ഇതുപോലത്തുള്ള അപകടങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ശുപാർശ നമുക്ക് കൊടുക്കാനുള്ളത് എന്നുള്ളത് ഒരു നിഗമനത്തിലേക്ക് എത്തണമെങ്കിൽ ഈ ബോട്ട് അപകടത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ സ്വാംശീകരിക്കുകയും അത് വിശകലനം ചെയ്യുകയും കൂടി വേണം. അപ്പം ഇപ്പം ഈ ഒന്നാം ഘട്ട വിചാരണയിലൂടെ വന്നിട്ടുള്ള വസ്തുതകളും തെളിവുകളും എല്ലാം നമ്മൾ വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഒക്ടോബർ 23 വരെയുണ്ട്. അത് ഈ പബ്ലിക് ഹിയറിംഗ്. ഇനി ഒരു സെറ്റ് ഓഫ് എന്താ പറയുക വിചാരണകൾ നടത്തേണ്ടതുണ്ട്, അതായത് ഹിയറിംഗ് നടത്തേണ്ടതുണ്ട്. ഇതിൻ്റെ അകത്ത് എക്സ്പെർട്ടുകളെ നമ്മൾ അവരുടെ സഹായം കൂടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പല വിധത്തിലുള്ള ഇപ്പം നമ്മൾ നാഷണൽ ഇവിടുന്ന് തന്നെയുള്ളവരും ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ആൾക്കാരെല്ലാം പിന്നെ അവരെ ഏതെങ്കിലും വിധത്തിൽ ഓഡിയോ വീഡിയോ കോൺഫറൻസിലൂടെ എല്ലാം അവരുടെ അഭിപ്രായം ആരായുകയും വേണം. കാരണം ഈ മൂന്നാം ഘട്ടത്തിൽ പറയുന്ന വസ്തുതകളെല്ലാം അല്ലെങ്കിൽ ആ ടേംസ് എല്ലാം തന്നെ ദൂരവ്യാപകമായിട്ടുള്ള ഒരു സംഗതി ആയതുകൊണ്ട് എക്സ്പെർട്ട് ഒപ്പീനിയൻ തീർച്ചയായിട്ടും വേണം. ഇപ്പോൾ ഇവിടെ താനൂരിൽ സംഭവിച്ച അപകടത്തെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിലുള്ള കുറേ അഭിപ്രായങ്ങളും എക്സ്പെർട്ട് ഒപ്പീനിയനും വന്നിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഇത് നടക്കാതിരിക്കാൻ, ഇതുപോലെ ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ചൊക്കെ അഭിപ്രായം വിദഗ്ധന്മാരുടെ അഭിപ്രായം രൂപീകരിക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമ്മുടെ എറണാകുളത്തെ വാട്ടർ മെട്രോയിൽ ഉപയോഗിക്കുന്ന ബോട്ടുകളുടെ ഘടന, അതിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം ഒരു 95% എങ്കിലും ഈ അപകട സാധ്യത ഒഴിവാക്കുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. ആ കൺസ്ട്രക്ഷൻ അതേപടി തന്നെ നമ്മുടെ ഉൾനാടൻ ജലഗതാഗതങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ആലപ്പുഴയിലെ കായലുകളിലും ഇപ്പോൾ ധാരാളം ഹൗസ് ബോട്ടുകളുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഉണ്ട്. അപ്പം നമ്മൾ ഈ കമ്മീഷൻ ചാർജ് എടുത്തതിന് ശേഷം നമ്മുടെ കോട്ടയം ജില്ലയിൽ ഒരു പെൺകുട്ടി, സ്കൂളിൽ പോയിരുന്ന ഒരു പെൺകുട്ടി സഞ്ചരിച്ചിരുന്ന ഒരു കൺട്രി ബോട്ടിലെ ഒരു മെക്കനൈസ്ഡ് ബോട്ട് ഇടിച്ചിട്ട് ആ കൺട്രി ബോട്ട് മറിയുകയും ആ കുട്ടി മരിക്കാനിടയായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യത കൊണ്ട് അത് നമുക്ക് എങ്ങനെ തടയാമെന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഈ ആലപ്പുഴ കായലിൽ അവിടെയും ഒരു അപകടമുണ്ടായി. പക്ഷെ അന്ന് കാഷ്വാലിറ്റി ഒന്നും ഉണ്ടായില്ല. ഒരു IAS പരീക്ഷയ്ക്ക് എഴുതിയിരുന്ന ഒരു പെൺകുട്ടിയും പേരൻസും സഞ്ചരിച്ചിരുന്ന ഒരു ബോട്ട്, ഹൗസ് ബോട്ട് മണൽത്തിട്ടയിൽ ഇടിച്ചിട്ടാണ് അത് മറിഞ്ഞത്. പക്ഷെ അവിടെ അപകടം, കാഷ്വാലിറ്റി ഒന്നും സംഭവിച്ചില്ല. അപ്പൊ അതിനുള്ള പല കാരണങ്ങളുമുണ്ട്. അപ്പൊ അതുപോലത്തെ കാരണങ്ങളും അത് വിശകലനം ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വിശകലനം ചെയ്തിട്ട് ഒരു അഭിപ്രായ രൂപീകരണം നടത്തണമെങ്കിൽ വിദഗ്ധന്മാരുടെ അഭിപ്രായം ആവശ്യമാണ്. അപ്പൊ അത് ഗവൺമെന്റിനാണെങ്കിലും ഡിപ്പാർട്ട്മെന്റുകൾക്കാണെങ്കിലും ഒരുപക്ഷെ ഭാരിച്ച പിന്നെ സാമ്പത്തിക ഉത്തരവാദിത്വം വരും. അതേപോലെ തന്നെ ഈ ടൂറിസം നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം നമ്മുടെ തനതായിട്ടുള്ള ടൂറിസമാണ്. അപ്പൊ ആ ടൂറിസത്തിൽ കൂടുതൽ വളർച്ച ഉണ്ടാകണമെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. അപ്പം അത് ആ രംഗത്തുള്ള വ്യവസായികൾ, പ്രത്യേകിച്ച് ഈ ഹൗസ് ബോട്ട് ഉടമകൾ അല്ലെങ്കിൽ ബോട്ട് ഉടമകൾ അല്ലെങ്കിൽ പിന്നെ ഈ ബോട്ട് ഓടിക്കുന്ന ജീവനക്കാര്, മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ജീവനക്കാരും, ഇവരുടെ എല്ലാം അഭിപ്രായം നമ്മൾ കേൾക്കേണ്ടതുണ്ട്, അവരുടെ അഭിപ്രായം സ്വരൂപിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു അക്രോസ് the state hearing നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ പോയിരുന്നു. മൂന്നാമത്തെ ഒരു സ്ഥലം ഉണ്ടായത് മാട്ടുപ്പെട്ടിയിൽ. അവിടെ അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു. അവിടെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പിന്നെ വെള്ളത്തിലിറക്കിയിരുന്നത് ബോട്ടിൽ ലീക്കുണ്ടായി, വെള്ളം കയറി എന്നുള്ള കാര്യം അതും പോയി പരിശോധിച്ചു. അപ്പം അത് കുറച്ച് പഴക്കം എന്തൊക്കെ ഉള്ള ഒരു ബോട്ടായിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം നമുക്ക് കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ മൂന്നാറിൽ, ഇടുക്കിയിൽ 3 കേന്ദ്രങ്ങളിൽ ഈ പബ്ലിക് ഹിയറിംഗ് നടത്തുന്നുണ്ട്. അവിടെ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ വരികയും അഭിപ്രായം പറയുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ രീതിയിൽ വിപുലമായിട്ടുള്ളൊരു അഭിപ്രായ സ്വരൂപീകരണം നടത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പബ്ലിക് ഹിയറിംഗ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ആ ഷെഡ്യൂളിന്റെ വിശദാംശം ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടം നടത്തുന്ന സമയത്ത് തന്നെ 10/10/2024 ഒന്നാം ഘട്ടം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള അർത്ഥം ഒരു രണ്ടാം ഘട്ടം ഉണ്ടെന്നുള്ളതല്ലോ. അപ്പോൾ ഒന്നാം ഘട്ടം തിരൂര് ക്യാമ്പസ് സിറ്റിക്ക് നടത്തിയതിനു ശേഷം രണ്ടാം ഘട്ടം തുടങ്ങുക എന്നുള്ളതാണ്. ആ രണ്ടാം ഘട്ടത്തിൽ അവിടുന്ന് മാത്രമായിട്ട് തെളിവുകളോ അല്ലെങ്കിൽ പിന്നെ അഭിപ്രായങ്ങളോ സ്വരൂപിക്കേണ്ടതല്ല. ഈ ഒന്നും രണ്ടും ടേംസ് ഓഫ് റെഫറൻസുമായി ബന്ധപ്പെട്ട പ്രധാനമായിട്ടും തിരൂരും ബന്ധപ്പെട്ട പ്രദേശവുമായി ആയിട്ടുള്ള സാക്ഷികളും ഇരകളും അഭിഭാഷകരും ആയതുകൊണ്ടാണ് ഒന്നാം ഘട്ടം തിരൂര് വെച്ച് നടത്താനും അത് ഒന്നും രണ്ടും ടേംസുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. നമ്മൾ ഈ സെക്ഷൻ പ്രകാരം പിന്നെ ഈ നമ്മുടെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ആരൊക്കെയാണ് ബാധിക്കാൻ സാധ്യതയുള്ളത് എന്ന് കണക്കാക്കി ആണ് നമ്മൾ സെക്ഷൻ 3 പ്രകാരം നമ്മൾ നോട്ടീസ് ആദ്യമേ പബ്ലിക് നോട്ടീസ് കൊടുക്കുക. അത് രണ്ട് സെക്ഷൻ പ്രകാരമാണ്. ഒന്ന് പബ്ലിക് നോട്ടീസും ഒന്ന് പ്രൈവറ്റ് നോട്ടീസും അയക്കണം. ആ പ്രൈവറ്റ് നോട്ടീസ് നമ്മൾ ബന്ധപ്പെട്ട കക്ഷികൾക്ക് എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒന്നും രണ്ടും ടേംസുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതിന് നമ്മൾ ഇൻഡിവിജ്വൽ നോട്ടീസ് അയച്ചു. ഇപ്പൊ ഉദാഹരണം മാരിടൈം ബോർഡ്, പിന്നെ ഈ ബോട്ട് ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അത് നേരിട്ട് ഉള്ളതാണ്. ഇത് നമ്മൾ ജനറലായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇൻഡിവിജ്വൽ നോട്ടീസ് ആർക്കും അയക്കുന്നില്ല, പബ്ലിക്കായിട്ടുള്ള നോട്ടീസാണ് അയച്ചിട്ടുള്ളത്. അത് നമ്മൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വരികയും അഭിപ്രായം പറയുകയും അത് നമ്മൾ രേഖപ്പെടുത്തുകയും ചെയ്യും.
എന്തായാലും ഈ കമ്മീഷൻ പ്രധാനമായും നിരീക്ഷിക്കുന്നത് ഇനി കേരളത്തിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുക. അതായത് ജലഗതാഗത മേഖലയിൽ ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട പരിഹാര മാർഗങ്ങൾ ശുപാർശ ചെയ്യുക എന്നിങ്ങനെ നിരവധി മാർഗനിർദ്ദേശങ്ങൾ ഈ ഒരു കമ്മീഷൻ സർക്കാരിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്നുണ്ട്. അവസാനഘട്ട ഹിയറിങ്ങിലേക്ക് നീങ്ങുകയാണ്. ഈ നവംബർ മാസത്തോടുകൂടി ഈ ജുഡീഷ്യൽ കമ്മീഷൻ സർക്കാരിന് ഈ ഒരു താനൂർ ബോട്ട് അപകടവുമായി ബന്ധപ്പെട്ട കൃത്യമായുള്ള റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.